മമ്മ ഉണ്ടാക്കുക. നോക്കട്ടെ നോക്കട്ടെ. ശുണ്ടരി മതി, ചുണ്ടുമ്മ നോക്കല്ലേ. മതി മതി മതി. മേമ ആ മേമ പറയണ പോലെ ആ ആ പറ. ഇ ഈ ഉ ഊ ർ A A A A.
B B E No no no.
No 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 അല്ല. A
B
I O O O
I U E ഔ ഔ
ഔ അം അ അ അ.
ഉ.
ഇതെന്താ ഉണ്ടാക്കണേ? ഇതെന്താ ഉണ്ടാക്കണേ? ഇതെന്താണ്? മേമാക്ക് മമ്മ ഉണ്ടാക്കി തരുമോ? ശരി, മമ്മ തന്നെ.
മമ്മ.
അമ്മക്കുട്ടിയുടെ മാല എവിടെ? വള, കൈച്ചെയിനോ, കമ്മലോ, അയ്വ, പാദസരോ? അയ്വ ശുണ്ടരി. അമ്മക്കുട്ടിയുടെ ആളു ഇത് കൊണ്ടൊരു പായസം ഉണ്ടാക്കാമോ? പായസം റെഡിയായോ? എങ്ങനെയുണ്ട് മാമി ചോയ്ക്ക്. എങ്ങനെയുണ്ട് ചോയ്ക്ക്. എങ്ങനെയുണ്ട് ചോയ്ക്ക്. എങ്ങനെയുണ്ട് ചോദിച്ചാലല്ലേ തിന്നാൻ പറ്റുക. നല്ലതാ മോളെ. അത് ചിരിക്ക. സൂപ്പറാ, സൂപ്പർ പായസം. Thank you. പായസം ഇനി കുക്കറിലിട്ട് വേവിച്ചോ. കുക്കർ എവിടെയാണോ? അല്ല പാപ്പ, ഉപ്പിട്ടാ പായസത്തിൽ ഉപ്പിട്ട റബ്ബേ താത്ത. ഇതെന്താണ്? മുരിങ്ങയുടെ പായസ. ഇത് രസമുണ്ടാവോ? ചത്തു പോവോ? ഞാൻ തിന്നാൽ ചത്തു പോവോ? ചത്തു പോണ സാധനമാണൊക്കെ തരുന്നത്. മാമി എന്നെ കൊല്ലാനായിട്ട് വന്നതാണോ മോളെ? മാളു.